ഗുരുവന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കേരള എയ്ഡഡ് സ്കൂൾ നോൺ ടീച്ചിംഗ് സ്റ്റാഫ് അസോസിയേഷൻ അധ്യാപക ദിനം ആചരിച്ചു. മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഗുരുവന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി താഹിർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി വൈ നസീർ ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് അധ്യാപകനും ജീവകാരുണ്യ പ്രവർത്തകനും ജൈവ കർഷകനുമായ കെ വി മാത്യു മാസ്റ്ററെയും ഭാര്യ അന്നമ്മ ടീച്ചറെയും അവരുടെ വസതിയിലെത്തി ആദരിച്ചു. സ്കൂൾ തല അധ്യാപക ദിന ആഘോഷ പരിപാടി സംഘടനയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിലായി അധ്യാപകർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് നടന്നു. ജില്ലാ സെക്രട്ടറി പി എം ജയകുമാർ സ്വാഗതം പറഞ്ഞു. ഇജാസ്, വിശ്വനാഥൻ, സജീവ്, വിജയകുമാർ, സുരേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. ട്രഷറർ കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് അര ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.